എല്ലാവർക്കും Lotus പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു sale video ആണ്. താമരകളുടെയും ആമ്പലുകളുടെയും sale video ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മടിക്കരുത്. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അതിൽ തന്നെയുള്ള കുറച്ച് പേർക്ക് താമരപ്പൂക്കളോടും ആമ്പൽ പൂക്കളോടും ഒരു പ്രത്യേക ഇഷ്ടക്കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇതുപോലെയുള്ള വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മളൊരു ചെടി കൊണ്ട് നട്ടു വയ്ക്കുമ്പോൾ അത് ഏത് ചെടിയും ആയിക്കോട്ടെ, നമ്മൾ കൊണ്ട് ഒരു ചെടി നട്ടു വെച്ചതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് കെയറിങ് ഒക്കെ കൊടുത്തതിന് ശേഷം അതിനകത്ത് ആദ്യമായിട്ടൊരു ഇല മുളയ്ക്കുമ്പോൾ, ഒരു മൊട്ട് വരുമ്പോൾ അതിനെക്കാട്ടി സന്തോഷമായിരിക്കും. ഒരു ഇല മുളയ്ക്കുമ്പോൾ തന്നെ അതിന് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഭയങ്കര സന്തോഷമായിരിക്കും നമുക്ക്. നമ്മൾ കൊണ്ട് വെച്ച് അതിൽ നിന്നൊരു ഇല മുളയ്ക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. അതിനേക്കാട്ടി സന്തോഷമായിരിക്കും ഒരു മൊട്ട് വരുമ്പോൾ. അതുപോലെ തന്നെയാണ് നമ്മളൊരു താമരയുടെ ട്യൂബർ കൊണ്ട് പ്ലാന്റ് ചെയ്തതിന് ശേഷം അതിലാദ്യമായിട്ടൊരു ഇല വരുമ്പോൾ ഉള്ള സന്തോഷം അല്ലേ? എനിക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട് പണ്ട്. ഞാൻ ആദ്യമായിട്ട് നട്ട സമയത്ത്, താമരയുടെ ട്യൂബർ നട്ടു വെച്ച സമയത്ത് ആദ്യമായിട്ടൊരു ഇല വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു മൊട്ട് വന്നപ്പോൾ ഉള്ള സന്തോഷം എങ്ങനെയായിരുന്നു എന്ന് പറയണ്ടല്ലോ. ഇത് ഐശ്വര്യ എന്ന താമരയാണ്. ഐശ്വര്യയുടെ പതിനേഴാമത്തെ ഫ്ലവറാണ് ഈ കാണുന്നത്. രണ്ട് കൈ ചേർത്ത് പിടിക്കുമ്പോൾ അതിനെക്കാട്ടി കവിഞ്ഞ് നിൽക്കുകയാണ് ഇതിൻ്റെ ഫ്ലവർ ഇപ്പോൾ. നിങ്ങളിലും ആർക്കെങ്കിലുമൊക്കെ ഒരു ചെടി കൊണ്ട് നട്ടപ്പോൾ അല്ലെങ്കിൽ ഒരു താമരയുടെ ട്യൂബർ നട്ടപ്പോൾ എന്തെങ്കിലും ഒരു സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാവുന്നതാണ്. ആ പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ ഈ വീഡിയോയ്ക്ക് മുൻപ്, അതായത് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ ഇല്ലേ, ഈ വീഡിയോയ്ക്ക് മുൻപ് ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുൻപ് ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതല്ല പറയുന്നത്. ഈ വീഡിയോയ്ക്ക് മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ലാസ്റ്റ് ചെയ്ത വീഡിയോ അല്ല, അതിന് മുൻപൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ കയറി കാണുക. അതിനകത്തൊരു ഓഫറുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷവും ലൈക്ക് ചെയ്തതിന് ശേഷവും കമൻറ്റ് ചെയ്തതിന് ശേഷവും സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുമ്പോഴത്തേക്കും അതിനകത്ത് നിന്ന് സെലക്ട് ചെയ്യുന്ന, അതായത് നറുക്കെടുപ്പിൽ കൂടി സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. കൊറിയർ ചാർജും ഫ്രീ ആയിരിക്കും. അപ്പോൾ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ കയറി കാണുക. ഇതാണ് ആ വീഡിയോയുടെ തമ്പനയിൽ. അപ്പോൾ ഈ തമ്പനയിലുള്ള വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോയ്ക്ക് താഴെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ജൂൺ മുപ്പത് വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇതുവരെ എനിക്ക് സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്നവരുടെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ നോട്ട്ബുക്കിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്ന എല്ലാവർക്കും അവരുടെ ഫോൺ നമ്പറും ബാക്കി ഡീറ്റെയിൽസും നോട്ട് ചെയ്തതെല്ലാം ഞാനൊരു ഫോട്ടോ എടുത്ത് എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറക്കണ്ട, ഇനിയും സ്ക്രീൻഷോട്ട്സ് അയക്കാവുന്നതാണ്. ജൂൺ മുപ്പത് വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. ഇന്നത്തെ വീഡിയോയിൽ Lotus ട്യൂബർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ല എന്ന് കരുതി ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെ ആരും ലൈക്ക് ചെയ്യാതെയും കമൻറ്റ് ചെയ്യാതെയും ഇരിക്കരുത്.
അപ്പോൾ ഇനി നമുക്ക് നേരെ സെയിൽ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് വൈറ്റ് പിയോണി എന്നാണ്. ഒത്തിരി പേരുടെ പ്രിയപ്പെട്ട താമരയാണ് വൈറ്റ് പിയോണി. ഒരേ സമയം ഒരുപാട് മൊട്ടുകൾ വരുന്നൊരു താമരയാണ് വൈറ്റ് പിയോണി. നല്ല ഭംഗിയുള്ള താമരയാണ്. അപ്പോൾ വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ഇത് റെഡ് പിയോണി എന്ന വെറൈറ്റിയാണ്. ഒത്തിരി പൂക്കുന്ന റെഡ് കളർ ലോട്ടസാണ് റെഡ് പിയോണി. ഇതൊക്കെ നട്ട് ഒരു മാസത്തിനകത്ത്, പലപ്പോഴും ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ടുവന്ന് തുടങ്ങുന്ന വെറൈറ്റികളാണ്. അപ്പോൾ റെഡ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് റെഡ് പിയോണി. അപ്പോൾ റെഡ് പിയോണിയുടെയും ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, അറിയാലോ. വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏത് വെറൈറ്റിയുടെ ട്യൂബറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇനി ഇതിൻ്റെ പേരൊന്നും പറയാൻ അറിയാത്തവരാണെങ്കിൽ ഫ്ലവർ പിക്കിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാലും മതി. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സ് കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ക്യാഷ് അയക്കേണ്ടത് ഗൂഗിൾ പേ വഴിയാണ്. ഇനി ഗൂഗിൾ പേ ഇല്ലാത്തവർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും ക്യാഷ് അയക്കാവുന്നതാണ്. ഇനി അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് യെല്ലോ പിയോണി എന്നാണ്. ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് yellow colour. Yellow, red, white ഈ കളേഴ്സാണ് കൂടുതലും ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെയുള്ള കളറിലെ Lotus ട്യൂബേഴ്സ് ചോദിച്ചുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കാറുള്ളത്. അപ്പോൾ ഒരേ സമയം തന്നെ പല കളറുകളിലുള്ള Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കുള്ളൊരു അവസരമാണിത്. അപ്പോൾ ഒത്തിരി പൂക്കുന്ന മഞ്ഞത്താമര ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വന്നോളൂ. യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ നൂറ് രൂപ മുതൽ Lotus ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഇരുപത്തഞ്ച് രൂപയുടെയും അൻപത് രൂപയുടെയും ട്യൂബേഴ്സൊക്കെ തീർന്നു. നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് റേറ്റുകളിൽ ഇപ്പോൾ Lotus ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഇത് പിങ്ക് സ്പാർക്ക് എന്ന വെറൈറ്റിയാണ്. തുരുതുരാ മൊട്ട് വരുന്നൊരു Lotus വെറൈറ്റിയാണ് പിങ്ക് സ്പാർക്ക്. അപ്പോൾ പിങ്ക് സ്പാർക്കിൻ്റെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ പിങ്ക് കളറിലെ Lotus വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണിത്. ഇനി ഡബിൾ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ പേര് പിങ്ക് ക്ലൗഡ് എന്നാണ്. പിങ്കും വൈറ്റും ചേർന്നിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് ഈ ഫ്ലവറിനുള്ളത്. വൈറ്റ് കളറിലെ പെറ്റൽസിൻ്റെ ടിപ്പിലായിട്ട് പിങ്ക് കളറിലെ ലൈൻസ് വരുമ്പോൾ നല്ല ഭംഗിയാണ് ഈ ഒരു താമരയെ കാണാൻ. അപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അത് മാത്രമല്ല തുരുതുരാ മൊട്ട് വരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. ടബിന് ചുറ്റാകെയായിട്ട് ഒത്തിരി മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. പലപ്പോഴും രണ്ടും മൂന്നും മൊട്ടുകൾ അടുപ്പിച്ച് വരാറുണ്ട്, ഒരുമിച്ച് അടുപ്പിച്ച് നിൽക്കാറുണ്ട്. അത്രയ്ക്കൊരു അടിപൊളി ഒരു വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്.
അപ്പോൾ പിങ്ക് ക്ലൗഡ് എന്ന ഈ വെറൈറ്റിയുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ താമരയുടെ ട്യൂബർ നട്ടപ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ചെടി നട്ടപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും രസകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറക്കാൻ കഴിയാത്ത ഒരുപാട് സന്തോഷങ്ങളുള്ള എന്തെങ്കിലും നിമിഷങ്ങൾ നിങ്ങൾക്ക് ആ സമയത്ത് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ Lotus വെറൈറ്റിയുടെ പേര് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് വാട്ടർ ലില്ലീസ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒന്നും പേരെടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ആ വാട്ടർ ലില്ലീസിൻ്റെ എല്ലാം ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്. അപ്പോൾ എല്ലാം കൂടി പറയുകയാണെങ്കിൽ ഇനി അതിനെക്കുറിച്ച് കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറയുകയാണെങ്കിൽ വീഡിയോയ്ക്ക് കുറച്ചുകൂടി ലെങ്ത് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വാട്ടർ ലില്ലീസ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പോൾ ഉള്ള വാട്ടർ ലില്ലീസിൻ്റെ എല്ലാം ഫ്ലവർ പിക്ക് ഞാൻ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.